34-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ്. ആരുന്ധാനേരുഷാന്തേ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ യാതോസ്യയോധ്യം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തി ശത്രുഘ്നേനേകദാതോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താദാരബ്ധോഭിഷേക തവ കില വിഹത കേകയാധീശപുത്ര്യാ. ശ്രീരാമൻ ശിവന്റെ വില്ലൊടിച്ച സീതാദേവിയെ വിവാഹം കഴിച്ചു. തൻ്റെ ഗുരുനാഥനായ പരമേശ്വരന്റെ അമോഘമായ ആ വില്ല് പൊട്ടിച്ചു കളഞ്ഞതറിഞ്ഞ് കോപം പൂണ്ട പരശുരാമൻ അയോധ്യയിലേക്ക് മടങ്ങുന്ന രാമലക്ഷ്മണാദികളെ വഴിയിൽ തടഞ്ഞു. തൻ്റെ കയ്യിലുള്ള വൈഷ്ണവ ചാപം കുലയേറ്റാൻ അദ്ദേഹം രാമനെ വെല്ലുവിളിച്ചു. അത് ചെയ്യുന്നില്ലെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ക്ഷത്രിയ വംശത്തെ ഒന്നടങ്കം നശിപ്പിക്കുമെന്ന് പരശുരാമൻ പ്രഖ്യാപിച്ചു. ശ്രീരാമന്റെ സാമവാക്കുകൾ, നല്ല വാക്കുകളൊന്നും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. ഒടുവിൽ പരശുരാമൻ കൊടുത്ത വില്ല് രാമൻ കൊലയേറ്റുകയും, അതായത് വില്ല് കൊലച്ചു. അതുവഴി തന്നിലുണ്ടായിരുന്ന വൈഷ്ണവ തേജസ് രാമനിലേക്ക് സംക്രമിപ്പിക്കുകയും ചെയ്തു പരശുരാമൻ. അതിനാണ് അങ്ങനെ ചെയ്തത്. പരശുരാമന്റെ അവതാരോദ്ദേശം ഏകദേശം കഴിയുകയാണ്. അപ്പോൾ തൻ്റെ ആ വൈഷ്ണവ തേജസ് രാമനിലേക്ക് പകരണം, അതിനുവേണ്ടി ഉണ്ടായൊരു സംഭവമാണ്. അങ്ങനെ പരശുരാമൻ പിന്നീട് തപസ്സിനായിട്ട് പോവുകയും ചെയ്തു. രാമൻ സീതയോടും സഹോദരന്മാരോടുമൊപ്പം അയോധ്യയിലെത്തി സുഖമായി കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ ഒരിക്കൽ ഭരതൻ ശത്രുഘ്നനോടൊപ്പം അമ്മാവനെ സന്ദർശിക്കാനായി കേകയ രാജ്യത്തേക്ക് പോയി. ആ സമയത്ത് ദശരഥ മഹാരാജാവ് ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ആ തീരുമാനം നടപ്പിലാക്കാൻ ഭാര്യ കൈകേയി അദ്ദേഹത്തെ അനുവദിച്ചില്ല. മുൻപ് വാഗ്ദാനം ചെയ്ത രണ്ട് വരങ്ങൾ കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ടു. ആരുന്ധാനേരുഷാന്തേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വ തേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ ശത്രുഘ്നേനൈകദാതോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താദാരബ്ധാഭിഷേക തവ കില വിഹതകേകയാധീശ പുത്ര്യാ.